ചേട്ടാ, അതിഥി ദേവോ ഭവ എന്നാണ് ഭാരതത്തിൻ്റെ മഹത്തായ സംസ്കാരം. ഭാരതത്തിലേക്ക് വരുന്ന സഞ്ചാരികളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് രാജ്യത്തിനുള്ളത്. അതിനെ ഈ അടുത്ത കാലത്ത് വിഭിന്നമായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കേരളത്തിൽ നിന്നാണ്. കോവളത്ത് ഒരു വിദേശ വനിത കൊല്ലപ്പെട്ടൊരു സംഭവമുണ്ടായി. അതിനുശേഷം അങ്ങിങ്ങായി പല പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം തേക്കടിയിൽ കടയിലെത്തിയ ഇസ്രായേലികളായ ടൂറിസ്റ്റുകളെ കടയിൽ നിന്ന് ആട്ടിയിറക്കുന്ന ഒരു കച്ചവടക്കാരൻ്റെ ദൃശ്യങ്ങൾ. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഇത് അങ്ങിങ്ങായി ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ പല സാരത്തിൽ പല സ്ഥലങ്ങളിൽ ഉണ്ടാകാറില്ലേ?
അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ അഭിഷേക്, ഈ ചെയ്ത, അതായത് ഇസ്രായേലി ദമ്പതികളെ അപമാനിച്ചിറക്കി വിടാൻ ശ്രമിച്ച യുവാവ്, കശ്മീരി യുവാവ്, അയാളുടെ ഒറിജിൻ എന്താണ് എന്നിപ്പോഴും വലിയ പിടുത്തമില്ല. അതായത് ഇയാൾ കശ്മീരിൽ നിന്ന് വന്ന ഒരു സാധാരണ അതിഥി തൊഴിലാളിയാണോ, അല്ല മറ്റെന്തെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ പേരിലോ വിധ്വംസക പ്രവർത്തനങ്ങളുടെ പേരിലോ ഒളിവിൽ വന്നതാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ നമുക്കറിയില്ല.
അതിർത്തി കടന്നെത്തിയ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്.
അത് മാത്രമല്ല, ഇനി ഇയാൾ ഇന്ത്യക്കാരൻ തന്നെയാണോ എന്നുള്ളതും പോലീസോ അല്ലെങ്കിൽ ദേശീയ ഏജൻസികളോ ഒക്കെയാണ് പറയേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഇയാളൊരു കശ്മീരി യുവാവാണ്. പക്ഷേ സാമാന്യ ബോധം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു മനസ്സിനുടമയാണ് അയാൾ എന്ന് ആത്യന്തികമായി നമുക്ക് പറയാൻ സാധിക്കും പ്രഥമ ദൃഷ്ടിയാൽ. അതായത് നമുക്കിടയിൽ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ കഴിയുന്ന ഒരു സാധാരണ മനുഷ്യനല്ല അയാൾ. അയാൾക്ക് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഇസ്രായേൽ പലസ്തീൻ വിഷയമാണ് അയാളുടെ മനസ്സിലുള്ളതെങ്കിൽ ഇസ്രായേലിനോട് എതിർപ്പുള്ള ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അവരൊക്കെ നാളെ തൊട്ട് ഇവിടെ ഇറങ്ങി ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുക എന്നല്ല, അതിനപ്പുറം ഇസ്രായേലിൻ്റെ ആളുകളെ, ഇസ്രായേലികളായിട്ടുള്ള ടൂറിസ്റ്റുകളെ തപ്പിപ്പോവുക, അവരെ അപമാനിക്കുക, ഇറക്കി വിടുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അതൊക്കെ മനസ്സിലുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇസ്രായേലിൻ്റെ നിലപാട് തെറ്റാണ് അത് പറയാം, ഇസ്രായേലിൻ്റെ യുദ്ധരീതി ശരിയല്ല അത് പറയാം, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധം അറിയിക്കാം. അതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും മാന്യമായിരിക്കണം, അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് വിള്ളലേൽക്കാത്ത വിധത്തിലായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇവിടെ ഈ വന്ന ഇസ്രായേലികൾ അവർ ഇസ്രായേൽ പൗരന്മാരാണ് എന്നതുകൊണ്ട് അവരെ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിക്കുന്ന ആ മനസ്സ് ശരിയായൊരു മനസ്സല്ല. അങ്ങനെയാണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ, ആ കുമളി പരിസരത്ത് തന്നെ എത്രയോ ആളുകൾക്ക് ഇസ്രായേലിനോട് ദേഷ്യമുണ്ടാകും. അവരൊക്കെ വന്നിട്ട് ഇവരെ ചീത്ത പറഞ്ഞിട്ട് പോകണം അല്ലല്ലോ. അതൊരു സാമാന്യ ബോധമാണ്. അതിനപ്പുറം നമ്മുടെ രാഷ്ട്രത്തോടുള്ളൊരു സ്നേഹമാണ്. അതായത് ഇസ്രായേലിൽ വരുന്ന അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രകടനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൽ നല്ല ഏത് രാജ്യത്ത് നിന്ന് ആര് വന്നാലും അവർ നമ്മളോട് കടന്നാക്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യാത്തിടത്തോളം കാലം അവരെ അതിഥികളായി തന്നെ കൊണ്ടുപോവുക, അവരെ എല്ലാ രീതിയിലുമുള്ള ആതിഥ്യ മര്യാദ കാണിക്കുക എന്നുള്ളത് നമ്മുടെ രക്തത്തിലുള്ളതാണ്. അതാണ് ഭാരതം എന്ന് പറയുന്ന നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം. അതിനെയാണ് അന്താരാഷ്ട്ര സമൂഹം വിലമതിക്കുന്നത്. നമുക്ക് തരുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭാരതത്തോടുള്ള സ്നേഹമെന്ന് പറയുന്നത്, കേരളത്തോടുള്ള സ്നേഹമെന്ന് പറയുന്നത് ഇവിടുത്തെ സ്ഥലങ്ങളുടെ ഭംഗി മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ വൈവിധ്യം, പൈതൃകത്തിൻ്റെ നന്മ, അതുപോലെ തന്നെ അതിഥികളോടുള്ള പെരുമാറ്റം, ഇതൊക്കെ വളരെ വളരെ പ്രീഷ്യസ് ആണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളത് എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പം ഇവൻ ചെയ്തിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ രാജ്യവിരുദ്ധതയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനെതിരെ, പൈതൃകത്തിനെതിരെ, ആതിഥ്യ മര്യാദക്കെതിരെ, നമ്മുടെ രാജ്യത്തിൻ്റെ പേര് അന്താരാഷ്ട്ര തലത്തിൽ ചീത്തയാക്കുന്ന വിധത്തിൽ ഈ പ്രവർത്തനം നടത്തിയവൻ രാജ്യവിരുദ്ധനാണെന്ന് പറയാൻ ഒരു മടിയില്ല. അവൻ്റെ നിലപാടോ മാനസികാവസ്ഥ എന്തോ ആയിക്കൊള്ളട്ടെ, അവൻ ഇസ്രായേലിനെ വെറുക്കുകയോ ഇസ്രായേലിനെ സ്നേഹിക്കുകയോ പലസ്തീനോട് ഐക്യദാർഢ്യം എന്തോ ആയിക്കോ, അതൊക്കെ പിന്നെ ആത്യന്തികമായി അവൻ ഹനിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സൽപ്പേരാണ്. അവിടെ അന്ന് ആ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഡ്രൈവറും ഈ പറയുന്ന കുമളിയിലെ മറ്റ് കച്ചവടക്കാരും ഒക്കെ അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ, ഇസ്രായേലുകൾക്ക് വേണ്ടി സംസാരിച്ചില്ലായിരുന്നുവെങ്കിൽ, ഈ കശ്മീരിയെ കൊണ്ട് മാപ്പ് പറയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൻ്റെ തീവ്രത എങ്ങോട്ട് പോകുന്ന അഭിഷേകിനറിയോ? എന്തായിരിക്കും?
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വാർത്തയാവും.
അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നമായി മാറും. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കും. ഇപ്പോൾ തന്നെ ട്വിറ്റർ ഉൾപ്പെടെയുള്ള, എക്സ് ഉൾപ്പെടെയുള്ള പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ചർച്ചയാണെന്നേ.
പ്ലാറ്റ്ഫോമുകളിൽ.
അതായത് ഇസ്രായേൽ പൗരനാണെന്നുള്ളത് കൊണ്ട് ഒരാളെ കയ്യേറ്റം ചെയ്യാൻ, അയാൾ അപമാനിക്കാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? ഇനി ഇസ്രായേലിലുള്ള ജനങ്ങളെല്ലാവരും യുദ്ധത്തിന് അനുകൂലിക്കുന്നവരല്ല. ഇനി ആ തലത്തിൽ നോക്കുകയാണെങ്കിലും ഇയാൾ അവിടെ വന്ന് യുദ്ധത്തിന് അനുകൂലമായി പോസ്റ്റ് ഒട്ടിക്കാനല്ല ഇയാൾ വന്നത്. ആ മനുഷ്യൻ അവിടെ വന്നത്, അദ്ദേഹം വന്നത് കേരളത്തിൻ്റെ സൗന്ദര്യം നുകരാനാണ്, കേരളത്തിൻ്റെ ഭംഗി എന്താണെന്ന് അറിയാനാണ്. അയാൾ ആ കടയിൽ കയറിയത് ഞാൻ ഇസ്രായേൽ അനുകൂലിയാണ്, നീ പലസ്തീൻ അനുകൂലിയാണ്, മാറിക്ക് എന്ന് പറയാനല്ല. ആ സാധനം മേടിക്കാൻ വന്നതാണ്. ആ കടക്കാരൻ അവിടെ കട തുറന്നു വെച്ചിരിക്കുന്നത് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കാനല്ല, അവനവിടെ വ്യാപാരം നടത്താൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരായി സംസാരിക്കുന്നവനും പ്രവർത്തിക്കുന്നവനും അവൻ ആരാണെങ്കിലും, ഏത് മതക്കാരനായിക്കൊള്ളട്ടെ, ഏത് ദേശക്കാരനായിക്കൊള്ളട്ടെ, ശിക്ഷിക്കപ്പെടണമെന്നതിനപ്പുറം മറ്റൊരു നിലപാടില്ല. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് അവൻ പെരുമാറിയത്. പക്ഷേ ആ വിഷയം ഒത്തുതീർക്കപ്പെട്ടത് കൊണ്ട് തന്നെ അതിൽ നമ്മൾ ആ ഒരു ആംഗിളിലേക്ക് പോകുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഇയാളുടെ ആ നിലപാടല്ല, ആ പ്രകടനം. ഇപ്പം മനസ്സിൽ നമുക്ക് ഇസ്രായേലിനോട് ആഭിമുഖ്യം ഉണ്ടാകാം, പലസ്തീനോട് ആഭിമുഖ്യം ഉണ്ടാകാം. ആ വിഷയത്തിൽ നമ്മുടേതായ അഭിപ്രായങ്ങളുണ്ട്, നമുക്ക് നമ്മുടെ സ്പേസ് പറയാം, ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം ആ വിഷയത്തിൽ സ്ഥിരമായി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ അത് മറ്റൊരാളുടെ മേൽ കുതിര കയറാൻ തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധം പോലുമാണ്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റൊരാളെ ഹനിക്കുന്നിടം വരെ ആ സ്വാതന്ത്ര്യം നമുക്കുള്ളൂ. മറ്റൊരാളുടെ സ്വൈര്യ ജീവിതത്തെ ഹനിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മാറിയാൽ അത് നമ്മുടെ റൈറ്റല്ല. അതുകൂടി ഭരണഘടനയിൽ പറയുന്നുണ്ട്.
ചേട്ടാ, ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ തേക്കടിയിൽ അത് പ്രത്യക്ഷമായി പുറത്തേക്ക് വന്നു, അയാളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യം.
അപ്പോൾ
പക്ഷേ ഇത്തരത്തിലുള്ള മനോവിചാരങ്ങളുമായി ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ തന്നെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള ആളുകളില്ലേ?
ഇത് ഞാൻ പറയട്ടെ, ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസും നമ്മുടെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ ഈ വിഷയത്തിൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ഒടുവിൽ ഇയാൾ എന്താണ്, ഇയാൾ ആരാണെന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം പുറത്തു വരും.
പക്ഷെ അതിന് മുമ്പേ തന്നെ പറയാനുള്ള അതിനുശേഷം അയാളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ പറയുന്നത് ഇപ്പോൾ അഭിഷേക് പറഞ്ഞതുപോലെ കേരളത്തിലുണ്ടെന്നേ ഇതുപോലെ ഒരു തീവ്ര നിലപാടുള്ള, അതൊരു മതത്തിൻ്റെ പേരിലേക്കോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ പേരിലേക്കോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ കേരളം നല്ലൊരു ഒളിത്താവളമാണ്.
അതെ, ഇത്തരത്തിലുള്ള ആളുകൾക്ക്.
ഇപ്പം നമ്മൾ തന്നെ എത്രയോ വാർത്തകളായി വരുന്നു. ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി NIA കൊച്ചിയിൽ ഓഫീസ് തുറന്നതിൻ്റെ ആവശ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഈ NIA പെരുമ്പാവൂരിലും ആലുവയിലുമൊക്കെ അതിഥി തൊഴിലാളികളെന്ന് നമ്മൾ വിളിക്കുന്ന, പാലൂട്ടി വളർത്തണമെന്ന് നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുള്ള, പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ള ഈ അതിഥി തൊഴിലാളികൾക്കിടയിൽ എത്ര പേർ നല്ലവരാണ്? നല്ലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ എങ്കിലും പാകപ്പെട്ടിട്ടുള്ള ഒരു ആളുകളാണ് എന്നെങ്ങനെ അറിയാൻ സാധിക്കും? ഇവരുടെ എല്ലാവരുടെയും രേഖകൾ നമ്മുടെ സ്റ്റേഷനുകളിലുണ്ടോ? ഇപ്പം ഞാനടുത്ത് എൻ്റെ ഒരു ബന്ധു, ആ ബന്ധുവിനെ ഒരു UP സ്വദേശിയായിട്ടുള്ള ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവർ കട തുറക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സ്റ്റാഫ് സാധനങ്ങളൊക്കെ എടുത്ത് മുങ്ങി. അപ്പോൾ 10-25,000 രൂപയുടെ സാധനങ്ങൾ എന്തുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പോലീസിൽ പരാതി കൊടുത്തിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു, ഇതുവരെ അതിലൊരു അന്വേഷണവും നടക്കുന്നില്ല. പോലീസിനോട് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇവരെ ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്, എല്ലാ അഡ്രസ്സ് പോലും പ്രോപ്പർ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ തട്ടിന്യായങ്ങൾ പറയാം. അതേപോലെ തന്നെ ഇവരുടെ മറ്റൊരു സുഹൃത്തിന് മറ്റൊരു വിഷയമുണ്ടായി. ഇതുപോലെ ഒരു ജോബ് കൺസൾട്ടൻസി നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് നിരന്തരമായിട്ട് ഗുജറാത്തിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ നിരന്തരമായി ഫോൺ കോളുകൾ വരിക. രാജസ്ഥാനിൽ നിന്ന് വരുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു, പക്ഷേ ഈ നമ്പർ അവിടുത്തെ ആണെങ്കിലും ആൾ കേരളത്തിൽ തന്നെയാണ്. ഇയാൾ വിളിച്ച് നിരന്തരമായി ശല്യപ്പെടുത്തുമ്പോൾ ഇവർ പറയണ ലാസ്റ്റ് ഞാൻ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും, കേരള പോലീസല്ലേ, നമ്മളൊന്നും ചെയ്യില്ല എന്നാണ് മറുപടി. അപ്പം അങ്ങനെ ഒരു സംവിധാനം കേരളത്തിലുണ്ട്. ഇപ്പോൾ പെരുമ്പാവൂരിലായാലും ആലുവയിലായാലും ഈ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്ന സമൂഹം കൂട്ടം കൂട്ടമായി വന്നിരിക്കുന്നിടങ്ങളിൽ വ്യാപകമായ പരിശോധനകൾ നടക്കുന്നില്ല. നമ്മൾ വെറുതെ പെരുമ്പാവൂർ മാർക്കറ്റിലൂടെ ഞായറാഴ്ച ഒന്ന് നടന്നു നോക്കുക, പൊതുസ്ഥലത്തിട്ടിട്ടാണ് നിരോധിച്ച പാൻ മസാലകൾ വിൽക്കുന്നത്. അതുപോലെ തന്നെ മദ്യപ സംഘങ്ങൾ അവിടുത്തെ ബീവറേജിന് ചുറ്റും ഇരുന്ന് വെള്ളം അടിക്കുന്നത് പരസ്യമായിട്ടാണ്. അതിൽ വഴിയെ ആ വഴിക്ക് നമുക്ക് പോകാൻ പറ്റില്ല, സ്ത്രീകളുണ്ടെങ്കിൽ പറയും വേണ്ട. വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ. ഇത് കുറേ കാലമായിട്ടുണ്ടെന്നേ, ഇത് കേരളത്തിൻ്റെ പല ഇടങ്ങളിലുമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരും. ഇപ്പോൾ ആലുവയിലെ ഒരു ബാലികയെ കൊലപ്പെടുത്തിയ വിഷയം വന്നു. അവിടെയും നമ്മൾ കാണുന്നത് കൃത്യമായ ഒരു മോണിറ്ററിങ് സംവിധാനം നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ കേരള പോലീസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഇൻ്റലിജൻസിനെ സംബന്ധിച്ച് ഇതിലൊക്കെ വലിയ വീഴ്ചയുണ്ട്. അല്ലെങ്കിൽ ഈ കശ്മീരി യുവാവ് ആരാണ്, അയാളുടെ പേരെന്താണ്, അയാൾ എന്താണെന്നുള്ളത് ഇതോടകം പുറത്തു വരേണ്ടതാണ്. അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നക്കാരനാണോ എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണമെങ്കിലും വരേണ്ടതാണ്. ഇത്രയായിട്ടും അതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല. അപ്പം കടക്കാരനോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള കടയുടെ ഉടമയ്ക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കുമെങ്കിലും എന്താണ് ആരാണ് എന്നത് സംബന്ധിച്ചൊരു സംശയം ഉയർന്നാൽ ഇയാളൊരു പ്രശ്നക്കാരനല്ല എന്ന് തീർത്തു പറയാൻ പോലീസിന് സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ കശ്മീരിൽ നിന്ന് വന്നയാളത് ഇന്ത്യക്കാരൻ തന്നെയാണോ അല്ല എന്ന് തീർത്ത് നമ്മുടെ സർക്കാരിന് പറയാൻ സാധിച്ചിട്ടില്ല.
പറ്റില്ല.
ഇപ്പോൾ ബംഗാളിൽ നിന്ന് വരുന്നൊരുത്തൻ അവൻ ഇവിടെ പണിയെടുക്കുന്നു, പണിയെടുത്ത് മര്യാദക്ക് പോകുന്നിടത്തോളം കാലം അവനൊരു ബംഗാളിയാണ്. പക്ഷെ അവൻ എന്തെങ്കിലും ക്രൈം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ബംഗ്ലാദേശിൽ നിന്നാണോ എന്ന ചോദ്യം വരും.
അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകും.
അല്ല എന്ന് ഉറപ്പ് പറയാൻ ഇവിടെ ഒരു സംവിധാനമില്ല.
ഇല്ല.
അതുകൊണ്ടാണ് NIAയുടെ ഓഫീസ് ഇവിടെ കൊച്ചിയിൽ വരുന്നത്.
ഇപ്പോൾ നമ്മുടെ തീരദേശവും മലയോര മേഖലകളും ഒക്കെ കൂടി ചേർന്നുള്ള ഒരു നമ്മുടെ ഒരു ഭൂപ്രകൃതി, ഈ ഭൂപ്രകൃതി എന്ന് പറയുന്നതും ഫലപ്രദമായി ഇത്തരം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മാവോയിസ്റ്റുകളായിക്കൊള്ളട്ടെ, എത്ര കാലമായി മാവോയിസ്റ്റുകൾക്ക് വേണ്ടി നമ്മൾ പരിശോധന നടത്തുന്നു, എന്തുകൊണ്ട് അവരെ പിടികൂടാൻ കഴിയുന്നില്ല, പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പെരുമ്പാവൂരിൽ നിന്നും ആലുവയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് NIA വരികയാണ്, കുറേ പേരെ കൊണ്ടുപോവാണ്. ഈ കൊണ്ടുപോയതിനൊക്കെ ശേഷമാണ് കേരള പോലീസ് അറിയുന്നത്, ഇവിടെ തീവ്രവാദമായിരുന്നല്ലേ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഈ പറയുന്ന സംവിധാനം അല്ലെങ്കിൽ ഈ പറയുന്ന കശ്മീരിയുടെ ഒരു അണപൊട്ടൽ, വികാര വിക്ഷോഭം, അതൊരു തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്നോ അവനൊരു തീവ്രവാദിയാണെന്നോ പറയാറായിട്ടില്ല. പക്ഷേ അതൊരു രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന പരിപാടിയാണെന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. അങ്ങനെയുള്ളവരെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്, സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇയാൾ ഒളിവിലായിരുന്നു. ആൾ കഴിഞ്ഞ പാടെ അയാൾ മുങ്ങി. ഇയാളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ കൊണ്ടുപോയെന്ന് അറിയില്ല, എന്തായാലും കേരളത്തിൻ്റെ ഏജൻസികൾ പിടിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തീവ്ര ചിന്താഗതിക്കാർ അവർ നടത്തുന്ന ഈ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധം എന്നതിനപ്പുറം ആ വാക്കിനേക്കാൾ നല്ലത് രാജ്യത്തിൻ്റെ സൽപ്പേര് കളഞ്ഞു കുളിക്കുന്ന പരിപാടി, അത് തീർച്ചയായിട്ടും നമ്മൾ എതിർക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് മാത്രമല്ല, നമുക്കിടയിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ മോണിറ്റർ ചെയ്യുന്ന അടക്കമുള്ള, അല്ലെങ്കിൽ ഇവർ എവിടുന്നാണ് എന്നത് സംബന്ധിച്ചുള്ള, ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഇയാളുടെ ഐഡൻറ്റിറ്റിയെ സംബന്ധിച്ച് വലിയൊരു ക്ലാരിറ്റി ഇല്ല.
കാര്യങ്ങളും കൂടെ
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇസ്രായേൽ ദമ്പതികൾ പരാതി കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് ആ വിഷയം അങ്ങ് പോയി, അവർക്ക് പരാതിയില്ല എന്നവർ പറഞ്ഞു. പക്ഷെ അവർ പരാതി കൊടുത്തിരുന്നെങ്കിൽ, അവരവരുടെ എംബസിയിൽ അറിയിച്ചിരുന്നുവെങ്കിൽ, അവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റായി ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായി.
നമ്മുടെ രാജ്യത്തിനല്ലേ നാണക്കേട്, കേരളത്തിനല്ലേ നാണക്കേട്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പോലും വിള്ളൽ വീഴും.
പോട്ടെ, ആ ഡ്രൈവർ, ആ ടാക്സി ഡ്രൈവർ അടക്കമുള്ള ജനങ്ങൾ ഇസ്രായേലികൾക്കൊപ്പം നിന്നില്ലായിരുന്നു, അവർ വെറും കാഴ്ചക്കാരായിരുന്നു നിന്നിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചു,
അവരെയൊക്കെ പക്ഷം പിടിച്ചിരുന്നെങ്കിൽ.
എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നമ്മുടെ ഉള്ളിൽ ജനങ്ങൾക്കിടയിൽ പൊതുസമൂഹത്തിനൊരു ബോധമുണ്ട്, ഒരു പൊതുബോധമുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ളത് സംബന്ധിച്ച്. പക്ഷെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇത്തരം കുറേ ആളുകളുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. അവൻ അവൻ്റെ നിലപാടല്ലേ പറഞ്ഞത്, അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഞാൻ അവരെ എതിർക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരില്ല. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, ഇത് അടിച്ചേൽപ്പിക്കലാണ്. സാധാരണക്കാർക്ക് തുറന്നു വെക്കുന്ന ഒരു കടയിൽ ഒരു ഇസ്രായേലിക്ക് സാധനമില്ല എന്ന് പറയുന്നത് വിവേചനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, നമ്മുടെ രാജ്യത്തിന് സൽപ്പേര് കളഞ്ഞു കുളിക്കുന്ന പരിപാടിയാണ്. അതിനപ്പുറം അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യവുമല്ലാതെ ആ ഇസ്രായേൽ വംശജരോട് പെരുമാറിയ ആ പെരുമാറ്റം ഒരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിധി വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവൻ അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവൻ ഒളിവിൽ പോയി, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമുക്കിടയിലുണ്ട്. ഇപ്പോൾ കിഴക്കമ്പലത്ത് 2020യുടെ സ്റ്റാഫ് ജീവനക്കാർ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന അതിഥി തൊഴിലാളികൾ അവർ താമസിച്ചിരുന്ന ഒരു കെട്ടിടത്തിൽ രാത്രി അവർ തല്ലുകൂടി പോലീസ് വന്നു. പോലീസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവർ. മനസ്സിലായില്ലേ? അതിനൊക്കെയുള്ള ധൈര്യം ഇവർക്ക് ഇവിടുന്ന് കിട്ടുന്നു. അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് പരിഗണിക്കണമെന്ന് മാത്രമല്ല, ഈ അതിഥി തൊഴിലാളികൾ വിവരക്കേട് കാണിച്ചാൽ എന്ത് ചെയ്യണമെന്ന് കൂടി ഈ സർക്കാർ ജനങ്ങളോട് പറയണം, ഈ സമൂഹത്തോട് പറയണം. അതിഥി തൊഴിലാളികളാണ്, അവരെ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്, അതൊക്കെ ശരി, നമ്മൾ ആതിഥ്യ മര്യാദ കാണിക്കണം. പക്ഷേ ഈ വന്നു കയറുന്നവർക്ക് ഈ മര്യാദ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ചോദ്യം. അപ്പോൾ അതിന് കൃത്യമായൊരു മോണിറ്ററിങ് സംവിധാനം വേണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്. ഇതേ ഇപ്പം ഈ പറയുന്ന വ്യക്തി അല്ലെങ്കിൽ മറ്റൊരാൾ ഇതേപോലെ ഈ ഒരു തീവ്രമായ ചിന്താഗതിയുമായി വരുന്ന ഒരാൾ, ഇസ്രായേലുകൾ ഇനിയും വരുന്നു, ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? ഇതൊരു രണ്ട് ഇസ്രായേലുകൾ കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നൊരു മേഖലയാണ്. സാധാരണഗതിയിൽ ഇസ്രായേലി വംശജർ എന്ന് പറയുന്നത് നല്ല കാശുകാരാണ്. ഈ ടൂറിസം ഗൈഡുകളായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ വലിയ കാശുള്ള ആളുകൾ സ്പെൻഡ് ചെയ്യുന്നതിന് ഒരു മടിയില്ല. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അവരുടെ പാക്കേജ് വർദ്ധിപ്പിക്കും.
എക്സ്റ്റെൻഡ് ചെയ്യും.
അങ്ങനെ അങ്ങനെ അവരങ്ങ് വല്ലാത്ത ആഘോഷമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പം ഭാഷയുടെ ഒരു പ്രശ്നം മാത്രമേ അവരിൽ കാണുന്നുള്ളൂ. അല്ലാതെ വേറെ ഗൈഡുകളെ സംബന്ധിച്ചും വ്യാപാരികളെ സംബന്ധിച്ചും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആളുകളാണ്. വലിയ വിലപേശലിൽ നിൽക്കില്ല, മാക്സിമം സ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിപ്പോൾ ഇവർ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഡൽഹിയിലൊരു ടൂർ പാക്കേജിൻ്റെ ഒരു കമ്പനി ഉണ്ടാവും, കേരളത്തിലൊരു കമ്പനി ഉണ്ടാവും. ഇവർക്ക് സബ് എടുക്കുന്ന ഒരുപാട് ഗൈഡുമാരും ടാക്സി ഡ്രൈവർമാരും കടക്കാരും വ്യവസായികളും വ്യാപാരികളും, അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക്. ഒരു ഫാമിലി വരുമ്പോൾ തന്നെ വലിയൊരു നെറ്റ്വർക്കാണ് അവിടെ. അപ്പം ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടാൽ, ഇയാളെ ശിക്ഷിക്കാതിരുന്നാൽ, അതാണ് ചോദ്യം, ഇയാളെ ശിക്ഷിക്കപ്പെടാതിരുന്നാൽ നാളെ ഇത് ആവർത്തിക്കില്ലേ?
തീർച്ചയായും.
നാളെ മറ്റൊരുത്തൻ വന്നിട്ട് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് വീണ്ടും ഇസ്രായേലുകൾക്കെതിരെ പോയി ജനങ്ങൾ ഒത്തുതീർപ്പാക്കി വിട്ടാലും അവൻ ചെയ്തത് കുറ്റകൃത്യമല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ കൃത്യമായ മോണിറ്ററിങ്ങും ഈ പറയുന്നത് പോലുള്ള ശിക്ഷാ നടപടികളും വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിപ്പം ഈ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു NIAയുടെ റെയ്ഡുകൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, പെരുമ്പാവൂരും ആലുവയൊക്കെ അടക്കമുള്ള, പിന്നെ അമറുൽ ഇസ്ലാം എന്ന് പറയുന്നൊരു പേര് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്.
അതെ,
അങ്ങനെ എത്ര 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 സംഭവങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ കിഴക്കമ്പലത്ത് നടന്ന സംഭവം ഇപ്പോഴും ഈ പറയുന്ന പെരുമ്പാവൂരിലും ഒക്കെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പൊതുസമൂഹത്തിന് ശല്യമായി നിൽക്കുന്ന ഈ അതിഥി തൊഴിലാളികൾ എന്ന ടാഗ് ലൈനിലുള്ള ആളുകളുണ്ട്. ഇവരുടെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ടോ? ഇനി ഇവർ നൽകുന്ന വിവരങ്ങൾ ആധികാരികമാണോ? ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും ഈ നാട്ടിലൊരു സംവിധാനവുമില്ല. അത് തിരുത്തപ്പെടേണ്ടതാണ്, മാറ്റപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്.
അന്വേഷിക്കപ്പെടേണ്ടതാണ്.
ഈ പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കുറ്റകൃത്യം ചെയ്ത് കൊടും ക്രിമിനലായിരുന്നവർ ഇവിടെ വന്ന് പൊറോട്ട അടിക്കുന്നുണ്ടോ, ചായ അടിക്കുന്നുണ്ടോ അറിയില്ല. എപ്പോഴാണ് ഇവരുടെ ക്രിമിനൽ സ്വഭാവം പുറത്തു വരാമെന്നറിയില്ല. ഇപ്പോൾ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇതിലൊക്കെ ഈ കൂട്ടരുണ്ടോ ഒന്നും അറിയില്ല. അപ്പം ഈ വരുന്ന ആളുകളെ കൃത്യമായി മോണിറ്റർ ചെയ്യാനും അവരെ കൃത്യമായി അവർ പ്രശ്നക്കാരല്ല എന്ന് ഉറപ്പാക്കേണ്ടയും ഒരു ഉത്തരവാദിത്വം പോലീസിനും സർക്കാരിനും ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ അത് ഇതുപോലുള്ള ഇനിയും വിഷയങ്ങൾ ആവർത്തിക്കും. ഇതൊക്കെ തലനാരിഴയ്ക്ക് കേരളം രക്ഷപ്പെട്ട സംഭവം ഇത്.
ഇതൊന്ന് പാളിയിരുന്നെങ്കിൽ ഇത് അന്താരാഷ്ട്ര തലത്തിൽ എത്തി വലിയ വിഷയമായി പോയേനെ. തലധാരയ്ക്ക് കേരളം രക്ഷപ്പെട്ടതാണ്. പക്ഷെ അതുകൊണ്ട് ഇതൊരു ചെറിയ സംഭവമാണെന്ന് പറഞ്ഞ് തള്ളാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അതിന്മേൽ കൃത്യമായ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് പറയാൻ.
എന്തായാലും തേക്കടിയിൽ ഇസ്രായേലി സഞ്ചാരികൾക്ക് നേരിട്ട ദുരനുഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആളുകൾ, തീവ്രവാദ മനോഭാവമുള്ള, അത്തരത്തിൽ മറ്റ് രാജ്യങ്ങളോട് അനുഭാവവും സ്വന്തം രാജ്യത്തിനെതിരെയുള്ള മനസ്സുമായി ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ടോ എന്നതൊക്കെ തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. വരും ദിവസങ്ങളിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീർച്ചയായും പരിശോധിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.